ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സലാലയിലെ നൈറ്റ് സ്പോട്ടുകൾ കാണിക്കുന്ന വീഡിയോ ആണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഒരുപാട് വെറൈറ്റി ഫുഡൊക്കെ കിട്ടുന്ന സലാലയിലെ ഒരു അടിപൊളി സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. സാദ എന്ന് പറഞ്ഞ സ്ഥലമാണ്.
കാരണം അവിടെ ഫുട്ബോളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ടൊരുത്തൻ അവിടെ ഇരിക്കുന്നു. നമ്മളിപ്പോൾ ഒരു ഷവർമ തിന്നിട്ടാണ് നമ്മുടെ ഇന്നത്തെ നൈറ്റ് സ്പോട്ടുകൾ നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് കൊണ്ടുപോകുന്നത്. ചുറ്റോടി ചുറ്റും കാണുന്നത് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം കിട്ടുന്ന സ്പോട്ടുകളാണ്. എല്ലായിടത്തും കൊണ്ട് കാണിക്കാം. ഇതല്ലാതെ ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലോ അപ്പാ, എല്ലാം കൊണ്ട് കാണിക്കുന്നതായിരിക്കും.
അതെ.
കണ്ടോ, ഇതുപോലെ സീറ്റെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്കിരിക്കാം, ഇഷ്ടം പോലെ ആഹാരങ്ങളൊക്കെ മേടിച്ച് കഴിക്കാം.
ഇതേണ്ട ഞങ്ങളുടെ സാധനങ്ങളെല്ലാം വന്നിട്ടുണ്ട്.
എന്താ അമ്മ ഒരു ചിരി? പച്ചമുളക് ഇല്ലാതെ പരിപാടിയൊന്നും നടക്കത്തില്ല വേണ്ടേ.
ഷവർമയുടെ കൂടെ ഞങ്ങൾക്ക് പച്ചമുളകും കൂടെ വാങ്ങിച്ചേക്കുവാ.
ഷവർമയാണെങ്കിലും പച്ചമുളക് തിന്നണം കണ്ടോ,
ഞാനങ്ങ് എടുക്കുവാ.
അതാണ് ഇവർക്കൊരു ചിരി. ഇവർക്ക് രണ്ടുപേർക്കും പച്ചമുളക് വേണം. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ഷവർമ തിന്നട്ടെ. അടിപൊളി ഷവർമയാണ് ഇവിടുത്തെ. ഇതാ ഇതിവിടുത്തെ രണ്ട് തുർക്കിഷ് റെസ്റ്റോറൻറ്റ്സ് ആണ് സാദയിലുള്ള, ലയാലി ഇസ്താംബുൾ, ഗ്രാൻഡ് ഇസ്താംബുൾ. നമ്മളിവിടെ നിന്നാണ് ഇന്ന് കഴിച്ചത്. അടിപൊളിയായിട്ടുള്ള ഫുഡാണ് കേട്ടോ. Turkish chef, how are you?
Yes. Good.
Okay, thank you thank you thank you. ഇത് ചാർക്കോൾ ചിക്കൻ ഉണ്ട്. Hi, how are you? Okay, ഇവിടെ ഉണ്ട്. ഹായ് ഭയ്യ, കൈസേ, how are you? Okay, ഇവിടെ നിങ്ങൾക്കൊരു കഫേ കാണാം. വെറൈറ്റിയാണ് ഇവിടുത്തെ ഷോപ്പുകളൊക്കെ കണ്ടോ. ഇവിടെ ഒരു ഫ്രൂട്ട്സിൻ്റെ, നമ്മുടെ ജ്യൂസിൻ്റെ ഒക്കെ ഷോപ്സ് ഉണ്ട് കണ്ടോ. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. Hi, how are you? Okay, nice. Hi hi hi, nice juice shop. Thank you thank you.
Strips, strips, strips.
What is special?
I come six piece.
Okay, Arabic ما مشكلة.
Understand Arabic? طيب ليه أنا مشان هذا؟
Okay, كله زين زين. Okay okay okay.
Okay bro, welcome welcome.
ഇവിടെ നമുക്ക് ക്യാമ്പിംഗ് ആക്സസറീസ് ഒക്കെ വിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്. തേഴ്സ്ഡേ ട്രിപ്പ് എന്നാണ് അതിൻ്റെ പേര്. അകത്താണെങ്കിൽ ഇഷ്ടം പോലെ സാധനങ്ങൾ, അതിന് വേണ്ട സാധനങ്ങൾ. അതുകൊണ്ട് ഇപ്പുറത്തോട്ട് വാട്ടിയിട്ട് നോക്കിയാൽ pro sport sport item, sports in games items ഒക്കെ വിൽക്കുന്ന ഒരു കട നമുക്കിവിടെ കാണാം.
ഇവിടെ ഫ്രഷ് ആയിട്ട് പൊട്ടറ്റോ ഫ്രൈ ആക്കി തരുന്ന സ്ഥലമാണ് സെവൻ ഫ്രൈ.
കയറി നോക്കാം വാ. കണ്ടോ കണ്ടോ, ഫ്രഷ് പൊട്ടറ്റോസ്, ഫ്രഷ് പൊട്ടറ്റോസ് കണ്ടോ, ചിപ്സ് മെയ്ഡ് വിത്ത് ലവ്. നോക്ക്, അടിപൊളി. Have a nice day, enjoy. കണ്ടോ, നോക്കിയേ, ഇതാണ് സെവൻ ഫ്രൈസിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പൊട്ടറ്റോ ചാക്ക് കണക്കിനിട്ടിരിക്കുകയാണ്. ഇതാ നോക്കിയേ നോക്കിയേ നോക്കിയേ, കണ്ടോ, ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഭയങ്കര സ്റ്റൈലാണ് ഇത്. ഏ what is is year? കണ്ടോ, ഇതെല്ലാം സോസസ് ആണ് ഈ നിറച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. വെറൈറ്റി ഉണ്ട് കണ്ടോ, cheddar cheese, Europe sauce, Marbella, ketchup, Omani spicy, Thousand Island sauce, Amsterdam mayonnaise. ഇതാണോ വേകുന്ന കണ്ടോ, അവിടെ നിന്ന് മൊരിഞ്ഞുകൊണ്ടിരിക്കുക. Chef, how are you? Okay. ഇതാണ് റൈസൂട്ട് ഫിഷ് എന്ന് പറയുന്ന ഗ്രില്ല് ഫിഷൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. അവിടെ കുറേ ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് എന്താണെന്ന് നോക്കാം. ദാ ഇവിടെ വെച്ചിരിക്കുന്നതിൽ കണവായൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നാളെ മാർക്കറ്റിലെ വീഡിയോ ഇട്ടപ്പോൾ അതിനകത്ത് ഇതെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള ഷോപ്സാണ് ഇവിടെ എല്ലാം ഉള്ളത്. നമ്മൾ സാധയിലെ സൈഡിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ജ്യൂസിൻ്റെ കടയുണ്ട്. ഫൺ ജ്യൂസ് എന്നാണ് അതിൻ്റെ പേര്. നമ്മൾ ഫ്രഷ് ജ്യൂസ് മുമ്പേ കണ്ട പോലെ തന്നെ ഇത് ഷവർമാക്ക് എന്ന് പറയുന്ന ഒരു കടയാണ്. ഇവിടെ ഫ്രഷായിട്ട് ഷവർമയൊക്കെ ഉണ്ടാക്കുന്ന കടയാണ്. കണ്ടോ ഇത്. പിന്നെ ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സ്വീറ്റ്സ്, ഒമാനി സ്വീറ്റ്സ് വിൽക്കുന്ന, ഒമാനി ഹൽവ വിൽക്കുന്ന കടയാണ് അൽ ദിവാനിയ സ്വീറ്റ്സ്.
ഒമാനി ഹൽവ, നല്ല അടിപൊളി ഹൽവയാ.
അടിപൊളി ഹൽവയാണ്. വേണമെങ്കിൽ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. അകത്തൊന്ന് കയറി പുറത്തൂടെ കയറാം, വാ.
നമ്മൾ അവിടെ പോയപ്പോ
അതെ അതെ, കണ്ടോ, ഇവിടുത്തെ സെറ്റപ്പ് തന്നെ വേറെ ലെവലാണ്. അടിപൊളിയായിട്ടുള്ള സ്വീറ്റ്സ്, അടിപൊളിയായിട്ടുള്ള ഒമാനി ഹൽവ കിട്ടുന്ന സ്ഥലമാണ്. നമ്മളിവിടുന്ന് ടേസ്റ്റ് ചെയ്യാം. അസ്സലാമു അലൈക്കും. നമ്മളിവിടുന്ന് മേടിച്ചിട്ടുള്ളതാണ്. കണ്ടോ, ഇതെല്ലാം ഒമാനി ഹൽവകളാണ്. പല തരത്തിലുള്ള ഒമാനി ഹൽവാസാണ്. വളരെ സ്പെഷ്യലായിട്ടുള്ള ഒമാനി ഹൽവ കിട്ടുന്ന സ്ഥലമാണ് അൽ ദിവാനിയ. അസ്സലാമു അലൈക്കും Sheikh, how are you?
عليكم السلام.
Okay, അൽഹംദുലില്ലാ.
الله يسلمك ان شاء الله.
ഇതുണ്ടോ, ടേസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചേക്കുന്നുണ്ടോ? കണ്ടോ. You from where?
بحرين.
Bahrain. Oh, nice nice meeting you.
الله يسلمك ان شاء الله.
Okay, കണ്ടോ, how is the taste? Good?
هاي تن تين حلوة ما شاء الله، very very nice, very very nice.
ആ, മാഷാ, very very nice. ആ, okay okay Okay.
صغير ايه.
അവിടെ എഴുതിയിട്ടുണ്ടോ?
ആ,
ആ, ഓക്കെ.
أبو كم هذه؟
വേണ്ടേ? എങ്ങനെയുണ്ട്?
നല്ല ഹൽവ.
تقريبا.
നല്ല ഹൽവയാണ്. നല്ല വാൽനട്ടിൻ്റെ ഹൽവയാണിത്. അടിപൊളിയായിട്ടുള്ള വാൽനട്ടിൻ്റെ ഹൽവ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഇച്ചിരി. കണ്ടോ, ഞാൻ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് കണ്ടോ ഭയങ്കര ഇഷ്ടമാണ് ഈ സ്വീറ്റ്സ്. നോക്കാം.
Very very nice ما شاء الله.
അത്തിപ്പഴം,
അത്തിപ്പഴത്തിൻ്റെ ഹൽവ,
റോസ് വാട്ടർ.
Omani rose water.
ഇത് കുന്തിരിക്കല്ലേ?
ഇതേണ്ട കുന്തിരിക്കത്തിൻ്റെ ഹൽവ. കുന്തിരിക്കം ഫസ്റ്റ് വെറൈറ്റി കുന്തിരിക്കത്തിൻ്റെ ഹൽവ.
കുന്തിരിക്ക ഹൽവ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഒന്ന് കാണിച്ചേ അവരെ. കണ്ടോ, നോക്ക്,
يلا كل customer.
ഇതാ എങ്ങനെയുണ്ട് കുന്തിരിക്കത്തിൻ്റെ ഹൽവ?
هي هي مال متى هي مني اثنين.
കുന്തിരിക്കത്തിന് ടേസ്റ്റ് ഉണ്ട്.
ഇതേണ്ട, നോക്കട്ടെ, ഇത് മണപ്പിച്ച് നോക്കട്ടെ. വാവ്, കുന്തിരിക്കം, കറക്റ്റ് കുന്തിരിക്കം.
കുന്തിരിക്കത്തിന് തന്നെ ടേസ്റ്റ്.
ഉം.
يلا مشكور ها.
പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഗോൾഡൻ നട്ട്സ്, പിന്നെ ഹണി, ഇത്രയാണ്. പിന്നെ ഇവിടെ ഗാവ എപ്പോഴും വെച്ചിരിക്കും. ഗാവ നിങ്ങൾക്ക് കഴിക്കാം. Okay ji, okay, see you.
مشكور.
Okay, അസ്സലാമു അലൈക്കും ജി.
നമ്മളെ ഹലുവ കട കഴിഞ്ഞ് വരുമ്പോ തന്നെ പിസ്സ.
Pizza Mario.
Yes, ഇവിടെ ഫുള്ള് കടയാ.
അത് കഴി അത് കഴിയുമ്പോൾ മൂഡ് പ്ലസ്
എല്ലാം കട നണ്ടത് നോക്കി.
ഒരുപാട് ഫുഡും കോഫിയും.
ഞാൻ അതോടെ കയറി നടക്കാം.
അതൊക്കെ പുതിയ കടയാ, പുതിയത് പണിയുന്നേ ഉള്ളൂ.
ഓ, പണിഞ്ഞോണ്ടിരിക്കുക. ഫുൾ ഒമാനി സ്റ്റൈലല്ലേ? നട നോക്കി.
എന്നിട്ട് ഇവിടെ ഇങ്ങനെ പുറത്ത് വന്ന് നമുക്ക് ഇങ്ങനെ ഇരിക്കാം.
അന്ന് ഞാൻ പോയിരിക്കുക അന്ന് യാ ആഹാ, ഒമാനിയായി.
ആ, കണ്ടോ, ഇവിടെയൊക്കെ നല്ല സുഖമായിട്ട് ഇങ്ങനെ ഇരിക്കാം.
അൽ ശ്രീനു. അതുകൊണ്ടെല്ലാം കടയാ.
ഇതിനകത്തൊക്കെ ആൾക്കാരുണ്ട്. നമുക്കപ്പോൾ അകത്ത് കയറിയൊന്നും വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അവിടെയൊക്കെ ലേഡീസൊക്കെ ഉണ്ട്.
അത് സമ്മതിക്കത്തില്ല.
ഇത് നമ്മുടെ ഫേമസ് ആയിട്ടൊരു ജ്യൂസാണ്, മാംഗോ.
അപ്പൊ ഇത് ഫേമസ് ആയിട്ടുള്ള കട മാംഗോ തലാത്ത് എന്ന് പറയുന്നത്. ഇങ്ങനെ കുറേ കടയാ. ഇത് ഫുള്ള് നല്ല രസമാ.
ഇവിടെ നല്ല ഫ്രഷ് ജ്യൂസുകളാണ്. നമ്മൾ
രാത്രിയാകുമ്പത്തേനും ഇവിടെ നിറയും.
ഇവിടെ കുറച്ച് കടകളുണ്ട് കേട്ടോ.
ആ
ഇവിടെ സ്വീറ്റ്സ്, പിസ്റ്റാഷോയുടെ സ്വീറ്റ്സ് ഒക്കെ ഉള്ള കടകളുണ്ട്. നമുക്കൊന്ന് കയറി നോക്കാം, വാ. ഇവിടെ ഹായ്, കണ്ടോ? Hello, how are you? കണ്ടോ, ഇതിനകത്ത് നമുക്ക് പിസ്റ്റാസിൻ്റെ സ്വീറ്റാണ്. Hi chef, oh very nice sweet collection from pistachio. Yani Arabic sweets നാ?
Syrian
Syrian Syrian okay okay right right. കണ്ടോ, ഇവിടെ തൊട്ട് നമുക്ക് നോക്കാം. കണ്ടോ, ഇവിടെയൊക്കെ ഇഷ്ടം പോലെ സ്വീറ്റ്സ് ഉണ്ട്. പിന്നെ മെയിനായിട്ട് പിസ്റ്റാഷ്യോ സ്വീറ്റ്സ് ആണ് ഇവിടെ ഉള്ളത്. ഇതാ കണ്ടോ, വെറൈറ്റി ഓഫ് സ്വീറ്റ്സ് ഉണ്ട് ഇവിടെ. നോക്കിയേ, നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ടല്ലേ?
നല്ല രസം.
നോക്കിയേ നോക്കിയേ നോക്കിയേ, വെറൈറ്റി ഓഫ് സ്വീറ്റ്സ് കണ്ടോ. നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള സ്വീറ്റ്സുകളുണ്ടല്ലേ ഇവിടെ. What is the name of this sweet brother?
This uh, baklava with with pistachio.
Baklava. ആ pistachio. And kolveshkor, you have kolveshkor, baklava, namura, namura
Uh, uh, finished now.
finish. That one, that is which one?
അത് അതിന്റെ പേരെന്തുവാ?
This uh, name Arabiska Quesadilla.
Okay okay ah okay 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 right right.
Inside pistachio.
That is same like uh, our what is it called, kunafa type uh, thing, that one. Ah, okay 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 okay. And that one, that one?
That one uh, uh, name uh, Sogan Arabiska.
Uh-huh.
Uh, inside pistachio.
Pistachio is inside. Oh, that's nice, nice, nice. Okay, right, right, right. Okay. How is it taste?
Super.
Super, eh? Okay, nice. Okay, that's enough, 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 enough. Thank you, thank you, brother. Thank you. Thank you. Okay. That is also pistas inside, huh? What is that one?
This uh, like this baklava
Okay, okay. And here, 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 this one?
another baklava.
Uh, baklava. So all same, huh? Okay. How much for one kilogram that one? One kilo, one kilo.
One kilo name uh, uh, Seven riyal.
Kem, kem. Seven riyal is coming. Okay okay. കണ്ടോ, അടുത്തൊരെണ്ണം കണ്ടോ, ഇതൊരു ഡിഷ് ഇങ്ങനെ തന്നെ വരുന്നതാണ്. ആ അടിപൊളി അടിപൊളി അടിപൊളി. ഓൾ ഫില്ലിംഗ് is pistachios. ആ oh nice.
Yes.
Thank you brother, thank you, thank you so much. ഇത് നമ്മൾ പുതിയ വേറൊരു സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ഷവർമയും മറ്റുള്ള സാധനങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. Hi chef, how are you?
Salam. How are you?
Okay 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 thank you thank you.
Fine. Good. And you?
കണ്ടോ, പുതിയ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെയാണ് ഉള്ളത്. ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്. ഓക്കെ, ഹായ് ഹായ്.
നമ്മളെ നമ്മളെ കഴിപ്പിച്ചിട്ടേ അവര് വഴി വിടത്തുള്ളു.
വേണ്ടേ? ആ കഴിച്ചോ, എങ്ങനെയുണ്ട്?
നല്ലതാ നല്ലതാ.
നല്ലതല്ലേ?
ആ.
ഓ നൈസ്. ആ nice, very nice brother. No no brother, I had I had I had thank you thank you I had I had thank you
Taste, taste, taste. No. I taste Yeah, welcome.
thank you. I will I will taste later. Thank you thank you very much.
يلا.
Thank you, God bless you, thank you. പിന്നെ അവിടെയുണ്ട് നമുക്ക് കണ്ടോ കോഫി ഷോപ്പുകളുണ്ട്. അതുപോലെ ഡമാസ്ക റെസ്റ്റോറൻറ്റ് എന്നുണ്ട്. ഇതെല്ലാം മിക്കവാറും ഈജിപ്ഷ്യൻ, സിറിയൻ അങ്ങനെയുള്ള ഒറിജിൻ ആയിരിക്കും. എല്ലായിടത്തും ഈ ഷവർമ ബേസ് ആയിരിക്കും. അതുപോലെ കുറേ ബ്രെഡ്സുകളൊക്കെ ഉണ്ട്, അവരുടെ കുബൂസുകളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. ഇവിടെ ഷവർമയാണ് മെയിനായിട്ടുള്ളത്, മട്ടൺ ആൻഡ് ചിക്കൻ ഷവർമ. പിന്നെ അവിടെ ബ്രെഡ് ഉണ്ടാക്കുന്നുണ്ട്, അവർക്ക് ബോർമ പോലെയുണ്ട്, അവിടുന്ന് ബ്രെഡ് ഉണ്ടാക്കുന്നുണ്ട്. ഓക്കെ, അറിയൂ.
Fine.
Oh nice chef. സവി വഹദ് കുബൂസ്. കണ്ടോ ഇവിടെ എങ്ങനെയാണ് ഇത് ബ്രെഡ് ഉണ്ടാക്കുന്നത് നമുക്ക് കാണിച്ചു തരാം.
You have a small?
ആ small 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 no problem. Small or big, which one you like you put. ആ big one.
What your name?
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് കണ്ടോ, അവർ ബ്രെഡ് ഉണ്ടാക്കാനായിട്ട് പോവാണ്, നമുക്ക് കാണിച്ചു തരും. ഇത് കണ്ടോ, അതിനകത്താണ് ഫയർ പ്ലേസ് ആണ്. Oh my god, see nice. കണ്ടോ, അതിലാണ് കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. നോക്ക് നോക്ക്.
You know?
വാ, okay okay, nice nice.
Like uh, كرات البرجر.
Yeah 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 okay okay okay, nice chef. Okay, now so it will how how many how much time it will take?
One minute.
One minute only.
Yes.
Oh very nice. So I will wait. കണ്ടോ, ഇതൊക്കെയാണ് ഇവിടുത്തെ സെറ്റപ്പ്. പിന്നെ ഇവിടെ ഷവർമയുണ്ട്. Hi chef, how are you?
How are you?
All well all well. Okay good. Oh one minute one നോക്കിയേ, കണ്ടോ ഇപ്പോൾ അത് വീർത്ത് വന്നേക്കുന്ന കണ്ടോ.
Up, huh?
ഇനി അത് എടുക്കാനായിട്ട് പോവാണ് പുള്ളി. എങ്ങനെ എടുക്കുന്നത് നമുക്ക് നോക്കാം. How you take putting this one?
Out. Yeah, yes, yes.
ആ Okay okay okay. നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്, കാരണം അതെങ്ങനെ എടുക്കുന്നതെന്ന് ഇപ്പോൾ കാണിച്ചു തരും പുള്ളിക്കാരൻ.
رجع طلب واحدة يا حبيبي. One minute out.
ആ ഹാ okay,
Five minutes uh, finish.
finish.
Yes.
Okay okay okay.
Uh, now uh, gold.
Gold colour is brown brown colour is coming.
Yes, no.
Yeah okay.
Yes, yes.
This actually where this one Egypt or which which country this one?
Syria.
Syria. Okay, ഇതെല്ലാം സിറിയൻ കുഷിനിയാണ്, സിറിയൻ കുഷിനിയാണിത്. Okay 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 okay.
But Syria big, not like this.
ആ ഹാ
Here uh, like this.
okay okay okay
There is seven hundred uh, Simsim Lebanese, هذا bro seven hundred uh, like uh, the Syria.
okay okay.
Now uh, this two hundred, no problem.
Yeah yeah this ready now. ആ
Yes.
Okay, അതെടുക്കുന്ന സ്റ്റീല് വെച്ചിട്ടുള്ള വെച്ചാണ്. ഓ നൈസ് നൈസ് നൈസ്. കണ്ടോ, ഇതിൻ്റെ ഇത് എന്ന് പറയുന്നത് സ്റ്റീലാണ്. മറ്റേത് നമുക്ക് വുഡായിരുന്നു, ഇത് സ്റ്റീലാണ്.
Yes. Two.
ആ yeah yeah wood putting steel taking. ആ okay okay
Yes, of course. Now finish.
yeah now finish. കണ്ടോ, Fresh ആയിട്ടുള്ള സാധനം Bread അടിച്ചു വന്നിരിക്കാം.
Look. Yes.
Thank you thank you chef, thank you dear, thank you thank you.
Well, well.
നമ്മളിപ്പോൾ നിൽക്കുന്നത് സലാലയിലെ വേറൊരു അട്രാക്ഷനാണ്. ഇതാണ് ഇത് പ്ലാസ ഹോട്ടൽ ആൻഡ് റിസോർട്ട്. അതിൻ്റെ താഴെയെല്ലാം തന്നെ സലാലയിൽ ആക്റ്റീവായിട്ട് നൈറ്റ് ലൈഫ് ഉള്ള ഒരു സ്ഥലമാണ്. ദാ ഇവിടെ എല്ലാം തന്നെ ഒരുപാട് കടകൾ നിങ്ങൾക്ക് കിട്ടും, ഒരുപാട് ഫുഡ് ഷോപ്സുകളുണ്ട്. ഇങ്ങനെ ഇത് ചുറ്റിക്കിടക്കുകയാണ്. ഈ ചുറ്റോട് ചുറ്റും നമുക്ക് ഇവിടെ ഒരുപാട് ഷോപ്പുകൾ നിങ്ങൾക്ക് കാണാം.
ഈ നിരയിൽ ഇതുപോലെ തന്നെ ഒരുപാട് കോഫി ഷോപ്പുകളൊക്കെ ഉണ്ട്.
എല്ലാം നിറഞ്ഞു കിടക്കും.
കേട്ടോ, വളരെ ആക്റ്റീവാണ്. ഇച്ചിരി കൂടെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയി കഴിഞ്ഞാൽ ഇവിടെ നിറയെ ആളുകളായിരിക്കും. അതിനാണ് ഇതെല്ലാം മിക്ക സ്ഥലങ്ങളിലും ഇതുപോലെ തന്നെ ഒരു സെറ്റപ്പ് ആയിരിക്കും. കണ്ടോ, പാപ്പ ജോൺസ്, ഇവിടെ നമുക്ക് പിസ്സ കടകളുണ്ട്. അതുപോലെ ദിവ റെസ്റ്റോറൻറ്റ്, അവിടെ സാൻഡ്വിച്ചസ് കിട്ടും, ബിരിയാണി കിട്ടും. പിന്നെ ഇതെല്ലാം കോഫി ഷോപ്പ്, ഫേമസ് ആയിട്ടുള്ള കോഫി ഷോപ്പുകളും കാര്യങ്ങളൊക്കെയാണ്.
രാത്രിയാകുമ്പോ ഇവിടെ ഫുള്ള് നിറയും.
അതെ അതെ അതെ.
അപ്പൊ ഗൈസ്, നമ്മളെ സാധാരണ പറഞ്ഞ സ്ഥലത്തോട്ട് പോകുന്ന സമയത്തുള്ള ഫുഡ് സ്പോട്ടാണ്. നിറയെ ഫുഡാ, പല പല വെറൈറ്റി.
ഉണ്ടോ ബർഗേഴ്സ്. ഇനി ഇവിടെ എല്ലാം ബുഫേ പോലുള്ള സ്ഥലങ്ങളാണ്. കണ്ടോ, ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് ദാ ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കുക എന്ന് പറയുന്നത്. കണ്ടോ ഭയ്യ കൈസേ ठीक है ओके.
हाँ भाई, ठीक है।
ये क्या मीट है भाई?
वो ये कैमल है, बीफ कैमल कुछ चिकन है।
ये बीफ और कैमल है. एक चिकन भी है. कौन सा है चिकन? किधर है?
ठीक है, अंदर में आदमी वाले का।
अंदर है.